Hi friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വൈകുന്നേരം ചായക്കെല്ലാം കൂടെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മൊരിഞ്ഞൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു മൊരിഞ്ഞ പലഹാരമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങി എടുത്തിട്ട് വരണം. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് നമ്മൾക്കൊരു ഫോർക്ക് വെച്ചിട്ട് ഒട്ടും കട്ടയില്ലാണ്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഫോർക്ക് വെച്ചിട്ട് ഇത് അതുപോലെ ഇങ്ങനെ ചെയ്താൽ നല്ലപോലെ വെന്ത ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ ഒട്ടും കട്ടയില്ലാതെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾക്കിതാ ഫോർക്ക് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൈ വെച്ചിട്ട് നമ്മൾക്ക് ശരിക്കും ഇതിൻ്റെ ഏതെങ്കിലും കട്ടയുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഏതെങ്കിലും കട്ടകളുണ്ടെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നമ്മൾക്ക് നല്ലപോലെ ഞെരടി നല്ല സോഫ്റ്റാക്കി എടുക്കണം. എന്തോരം സോഫ്റ്റാക്കി എടുക്കുന്നോ നമ്മുടെ പലഹാരം അത്രയും മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് കട്ടയൊന്നും ഇല്ലാതെ ശരിക്കൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തെടുക്കാനുണ്ട്. ചെറിയൊരു പീസ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. രണ്ടും ഞാൻ നല്ല പൊടിയായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കവും മല്ലിയിലയും ഇത് രണ്ടും കൂടി നമ്മളിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം ചേർക്കാം. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു സ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ചതച്ച മുളകും അതേ അളവിൽ തന്നെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ പൊടികളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ഉള്ളി ചോപ്പ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇടിയപ്പത്തിൻ്റെ സോഫ്റ്റായിട്ടുള്ള പൊടിയാണ്, പുട്ടുപൊടിയല്ല. ഇനിയിപ്പോൾ നേരത്തെ മുളകെല്ലാം ചേർത്ത് അതേ അളവിൽ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ സ്പൂണിൽ തന്നെ അതേ അളവിൽ തന്നെ ഫുള്ളായിട്ട് കുറച്ച് കട്ട തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പുളിപ്പ് രസം ഉണ്ടാവും പലഹാരത്തിന്. ഇനിയിപ്പോൾ ഇതാ വെള്ളം ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കൈ ഒട്ടും കട്ടയില്ലാതെ ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴയ്ക്കാനായിട്ട്. വെള്ളം ഒന്നിച്ചൊഴിക്കരുത്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒട്ടും കട്ടയില്ലാതെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം നമ്മൾക്കൊരു ഇത് ഇതുപോലെ ഇങ്ങനൊരു ബ്രഷ് വിസ്ക് വെച്ചിട്ട് നമ്മൾക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം വെള്ളം എല്ലായിടത്തും ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കിത് കൈ വെച്ചിട്ട് ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാബേജ് ചോപ്പ് ചെയ്തത് അല്ലെങ്കിൽ ക്യാരറ്റ് ചോപ്പ് ചെയ്തത് അങ്ങനെ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അധികം പച്ചക്കറികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പ്ലെയിൻ ആയിട്ടാണ് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പാകത്തിന് ഉള്ള രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതാ കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ച് നമ്മൾക്ക് ഇതൊരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഒന്നാക്കിയിട്ടൊന്ന് പത്തിരുപത് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. ഇപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് ശരിക്കും ഒന്നും കൂടെ ഒന്ന് കട്ടയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഈ പരുവത്തിൽ വേണം ഇത് മാവ് നമ്മൾക്ക് കിട്ടാനായിട്ട്. വെള്ളം ഒട്ടും കൂടാനും കുറയാനും പാടില്ല കേട്ടോ. അതായത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കണം. അപ്പോഴേ നമ്മൾക്കിത് കൈ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമ്മൾക്ക് ബോളാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ബോളിൻ്റെ ഷേപ്പിൽ, ചെറിയൊരു ബോളിൻ്റെ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് നമ്മൾക്ക് ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പോൾ അത് ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ളൊരു ബോളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. വലിയ ബോളൊന്നുമല്ല, ഒരു നെല്ലിക്കയുടെ അത്രയും വലിപ്പത്തിലാണ് ഞാനിപ്പോൾ ഇത് ഉരുട്ടിയെടുക്കുന്നത്. ഇതിപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഇങ്ങനെ നല്ല സോഫ്റ്റാക്കി ഉരുട്ടിയെടുക്കണം കേട്ടോ. അതാ ഒട്ടും തടിയൊന്നും ഒന്നുമില്ലാതെ എല്ലായിടും നല്ല സോഫ്റ്റായിട്ട് നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ അതായത് എല്ലാം ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ച് അത് അതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള മാവ് ഇവിടെ മാറ്റി വെച്ചേക്കാണ്. ഇത് വറുത്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കാം. അതായത് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ അടച്ചു വയ്ക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ അതിന് ശേഷം ഞാൻ ഇവിടെ നേരത്തെ തന്നെ കുറച്ച് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിരുന്നു. ഒരു പാനിൽ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾക്ക് ഓരോ ബോൾസ് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും കൊടുത്ത് ഇട്ട് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിനെ കാണുന്ന പോലെയല്ല, നല്ല ടേസ്റ്റാണ് ചായയുടെ കൂടെ എല്ലാം കഴിക്കാനായിട്ട്. ചൂട് ചായയുടെയും കാപ്പിയുടെയും കൂടെ എല്ലാം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. ഉരുളക്കിഴങ്ങായാലും അരിപ്പൊടി ആയാലും എല്ലാ സാധനങ്ങളും നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. അതെല്ലാം ഒന്ന് പുഴുങ്ങിയിട്ട് വെറുതെ ഒരു സ്പൂൺ തൈര് കൂടെ ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്ത് നമ്മൾക്ക് ഉരുട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായപ്പലഹാരം റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റുമാണ്, നല്ല എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കായാലും സ്കൂൾ വിട്ട് വരുമ്പോഴായാലും നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായപ്പലഹാരമാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പണി. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാം. നല്ല എളുപ്പത്തിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉള്ളെല്ലാം നല്ല സോഫ്റ്റായിട്ടും പുറമേ നമ്മൾ ഉരുളക്കിഴങ്ങ് അരിപ്പൊടിയെല്ലാം ചേർത്തേക്കുന്നതുകൊണ്ട് കുറച്ച് ക്രിസ്പി ആയിട്ടും കിട്ടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായപ്പലഹാരമാണിത്. ഞാനിപ്പോൾ ഇവിടെ സാമാന്യം വലിപ്പമുള്ള ഉരുളക്കിഴങ്ങിന് ഒരു അര കപ്പോളം അരിപ്പൊടി മാത്രമേ ചേർത്തിരുന്നുള്ളൂ. പിന്നെ ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസ് അതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ചേർത്തേക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതുപോലെ ചേർത്ത് നോക്കുക. നിങ്ങൾ ഉരുളക്കിഴങ്ങ് കൂട്ടുന്നതനുസരിച്ചിട്ട് അരിപ്പൊടിയുടെ അളവും കൂട്ടിയെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇവിടെ റെഡിയായി കിട്ടിയേക്കുന്നത്. പിന്നെ ഇത് വറുക്കുമ്പോൾ എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കാൻ നോക്കുക കേട്ടോ. ചൂടൊട്ടും കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ചൂട് കൂടിയാൽ അതിൻ്റെ പുറമെല്ലാം കരിഞ്ഞു പോകും. ചൂട് കുറഞ്ഞെന്നുണ്ടെങ്കിൽ ഉള്ളിലൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ എപ്പോഴും എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാൻ നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായ പലഹാരമാണ്, എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ അപ്പോൾ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും എന്നും പറയുന്ന പോലെ എല്ലാ മൺഡേയും സെയിം ടൈം ഇതുപോലെ നല്ല ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ചായ പലഹാരം അല്ലെങ്കിൽ എന്തെങ്കിലും കറികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും കുക്കിംഗ് ടിപ്സോ ഒക്കെ ആയിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.